ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വെറുതെ അടുക്കളേൻ്റെ അവിടെ ഇരുന്നപ്പോൾ മയിലും കുട്ടികളും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അവിടെ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിടലുണ്ട്. അപ്പോൾ അത് തിന്നാൻ വേണ്ടി ഇറങ്ങി വന്നതാട്ടോ. അപ്പോൾ ഒരു മയിലും അതിൻ്റെ ഒപ്പം ചെറിയ രണ്ട് മക്കൾ, പിന്നെ ഒരു മയിലും തള്ള മയിലും അതിൻ്റെ ഒപ്പം വലിയ രണ്ട് മക്കളും. അപ്പോൾ അത് കണ്ടപ്പോൾ ഓരോ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ കൊടുത്ത് മെല്ലെ ഇറങ്ങിപ്പോയി. ഞാൻ ഇറങ്ങി പോകുമ്പോൾ തന്നെ റിഹാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പോൾ ഇവരെങ്ങനെയാ വെച്ചാൽ നമ്മളെ കാൽപ്പെരുമാറ്റം കേട്ടാൽ ഇവർ ഓടും കേട്ടോ. അപ്പം ഞാൻ പതുക്കെ ഇങ്ങനെ ചെന്ന് ഒളിഞ്ഞിരുന്ന് ശരിക്കും ഇവരെ വീഡിയോ എടുക്കാൻ ആ ഒരു സമയത്ത് ഇങ്ങോട്ട് എത്തി വീഡിയോ എടുക്കൽ തുടങ്ങിയപ്പോൾ റിഹാൻ എന്താട്ടിക്കണ മെല്ലെ പുറകെ കൂടെ വന്നിട്ട് ഒറ്റ ഒച്ചടല, അതിലും മയിലും മക്കളൊക്കെ പാറി പറന്ന് എത്തണ്ടോടത്ത് എത്തി. അപ്പോൾ പിന്നെ എന്തായാലും കയറിപ്പോയത് കയറി കയറി കാട്ടിലെത്തി, മേലെ എത്തി. അപ്പോൾ എന്തായാലും കയറിപ്പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ പറമ്പിലൊക്കെ വെറുതെ ഒരു വീഡിയോ എടുത്തങ്ങ് പോന്നു. ഏ അങ്ങനെ വീഡിയോ എടുത്ത് ഇറങ്ങി വരുമ്പോൾ ഓനും ഉണ്ടായിരുന്നു. അപ്പോൾ ഓന് അവിടെ ഓരോ ഒരു പുല്ലിൻ്റെ പൊടികൾ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വാരിയിട്ട് എറിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. അപ്പം എന്നോട് ഞാൻ അത് എറിയണത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ്, അതാണ് ആ കാണിക്കണത്. മദ്രസ ഇട്ട് വന്നിട്ട് ഫാൻറ്റ് ഷർട്ട് ഊരിയിട്ടിട്ട് തന്നെ അല്ല, മദ്രസക്ക് പോയപ്പോൾ രാവിലെ ഇട്ട ഡ്രസ്സ് ഊരിയിട്ടിട്ട് വേറെ നല്ല ഫാൻറ്റ് കുപ്പായം ഇട്ട് പോയതാണ്. എന്നിട്ട് അത് ഊരാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് കുളിക്കുമ്പോൾ ഊരാന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സ് ഊരിയത് തന്നെ അല്ല കേട്ടോ. ആ ഡ്രസ്സും കൊണ്ടാണ് നടക്കണത്. അപ്പോൾ ആരെങ്കിലും ഒന്ന് പറമ്പൊക്കെ കയറുന്നുണ്ട്, അതിൻ്റെ പുറകും കയറും. അതിൻ്റെ മുന്നേ അമ്മയിപ്പം ഒന്ന് കയറിപ്പോയതാണ്. അതിൻ്റെ ഒപ്പം ഒരു ഓന് പോയി പോന്നതാണ്. എന്നിട്ട് ഞാൻ മെല്ലെ ഇവനെ കാണാതെ പോയിട്ട് നാ ആയിട്ടുള്ള വീഡിയോ പതുക്കെ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കാലിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ ഇവർ പാറിപ്പോവും. അപ്പോൾ ഇവൻ വന്നിട്ട് ഒറ്റ സൗണ്ട് ഉണ്ടാക്കല. ആ സൗണ്ട് ഉണ്ടാക്കലോട് കൂടി ഇതിട്ടേൾ എത്ര നൂറ്റി ഇരുപത് സ്പീഡിലാണ് ഇതിട്ടേൾ പാറിപ്പോയത് കേട്ടോ. പിന്നെ ഇതിട്ടേളെ തെരഞ്ഞിട്ട് മഷി തെരഞ്ഞിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ എന്തായാലും പൊയ്ക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ടേ അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വെച്ച് വെറുതെ അങ്ങനെ പറയുമ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതാ അന്നിപ്പോൾ പറഞ്ഞിരുന്നു അവിടെ ഒരു തെങ്ങ് ചെള്ള് കുത്തിപ്പോയിന്നുണ്ട്. വലിയൊരു തെങ്ങ് തൈ, വലിയ തയ്യായിരുന്നു കേട്ടോ. ചെള്ള് കുത്തിക്കുക. ഈ ചെള്ള് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടാണ് കേട്ടോ. നിങ്ങളൊക്കെ അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെയൊക്കെ അതിനൊരു വണ്ട് എന്നാണ് പറയുക. ആ വണ്ടാണ് സാധനം, അതാണിത് കുത്തണത്. ചെള്ള് എന്നാണ് ശരിക്കും അതിന് പറയുക. അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
അപ്പോൾ അതാ ഇതെന്താണെന്നറിയോ, ഇത് പന്നിക്ക് വേണ്ടിയിട്ട് കെട്ടിയിട്ടുള്ള കേട്ടോ. വലിയ രണ്ട് കുപ്പി, നടുവിലൊരു ചെറിയ കുപ്പി. ഇതിപ്പോൾ അത് വീഡിയോൻ്റെ ആദ്യം കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, അതിൻ്റെ സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കണതേ. അപ്പോൾ അതിങ്ങനെ കിടകിടേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല കുപ്പികളുടെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാത്രിയിലൊക്കെ കാറ്റ് വീശുമ്പോൾ ഇതിങ്ങനെ നല്ല അടിക്കും. അപ്പോൾ പന്നികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ സൗണ്ട് കേട്ടാൽ പേടിച്ചിട്ട് ഓടും. അതിനുള്ള ഒരു വിദ്യയാണ് ഇത്, എൻ്റെ ഉപ്പാൻ്റെ വിദ്യയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.